വിവാഹം, വിവാഹജീവിതം അതൊക്കെ ഒരു യോഗമാണ്. വർഷങ്ങളോളം സ്നേഹിച്ച് വിവാഹം കഴിച്ചവരും ജാതകത്തിൽ പത്തിൽ പത്ത് പൊരുത്തം കണ്ട് വിവാഹം കഴിച്ചവരുമൊക്കെ ദാമ്പത്യം തുടങ്ങി മാസങ്ങൾക്കകം വേർപിരിയുന്ന ഈ കാലത്ത് അപൂർവ ദമ്പതികളായി മാറുകയാണ് മലപ്പുറത്തെ TT family എന്ന് സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഷെമിയും ഷെഫിയും. മനപ്പൊരുത്തവും ഐക്യവും എന്നതിനപ്പുറം ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസമാണ് പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിനിടയിൽ സംഭവിച്ച ഈ വിവാഹത്തെ വേറിട്ടതാക്കുന്നത്. മാത്രമല്ല, ആദ്യ വിവാഹത്തിന്റെ തകർച്ചയും അതിലുള്ള രണ്ട് പെൺമക്കളുമൊന്നും തടസ്സമാകാതെ എങ്ങനെയാണ് 15 വയസ്സോളം മൂത്ത ഒരു യുവതിയെ 25കാരൻ വിവാഹം കഴിച്ചത് എന്ന ചോദ്യമാണ് എല്ലാവരിലും ഉണ്ടാക്കുന്നത്. 20 വർഷത്തോളം മുമ്പായിരുന്നു ഷെമിയുടെ ആദ്യ വിവാഹം കഴിഞ്ഞത്. രണ്ട് പെൺമക്കളായിരുന്നു ജനിച്ചത്. എന്നാൽ വൈകാതെ തന്നെ വേർപിരിയൽ സംഭവിച്ചതോടെ 14 വർഷത്തോളമാണ് Shemi സ്വന്തം വീട്ടിൽ കഴിഞ്ഞത്. വീർപ്പുമുട്ടലുകളും നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ചോദ്യങ്ങളും കുത്തുവാക്കുകളും കൊണ്ട് സഹികെട്ട കാലമായിരുന്നു ആ 14 വർഷങ്ങൾ. ജീവിതത്തിൽ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ദിവസങ്ങളായിരുന്നു ആ കഴിഞ്ഞു പോയത്. വേറെ കല്യാണം കഴിക്കുന്നില്ലേ, കുട്ടികളെ എന്താക്കും, ചെലവിനെങ്ങനെയാണ് എന്നൊക്കെയായിരുന്നു ചോദ്യങ്ങൾ. അത്തരത്തിൽ മറുപടി പറയാൻ ഇഷ്ടമില്ലാത്ത അനേകായിരം ചോദ്യങ്ങളായിരുന്നു Shemi അപ്പോൾ നേരിട്ടത്. അതിനാൽ കഴിയുന്നതും പുറത്തു പോകില്ലായിരുന്നു. നല്ലൊരു വസ്ത്രമിട്ട് പുറത്തിറങ്ങിയാൽ പോലും എങ്ങനെ വാങ്ങിയെന്നായിരിക്കും ആദ്യം ചോദ്യമുയരുക. പിന്നെ പർദ്ദയിലേക്കൊതുങ്ങിയ നാളുകളിലാണ് ഷെഫിയെ പുറത്തുവച്ച് പലതവണ Shemi കണ്ടത്. തന്റെ മുൻപിൽ കൂടി പലവട്ടം കടന്നുപോയ ഒരു യുവതി മാത്രമായിരുന്നു അന്ന് Shemi. എന്നാൽ പിന്നീട് ഇടയ്ക്കെപ്പോഴോ ആണ് ഷെമിയുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത്. അങ്ങനെയാണ് ഷെഫിക്ക് എന്തോ അവരോടൊരിഷ്ടം തോന്നുകയും അത് സുഹൃത്തിനോട് തുറന്നു പറയുകയും ചെയ്തത്. ആ ഒറ്റ കാരണമാണ് ഷെമിയുമായുള്ള വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. വീട്ടുകാർക്കും മറ്റും എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഷെഫിയുടെ ഇഷ്ടത്തിന് മുന്നിൽ അതെല്ലാം വഴിമാറുകയായിരുന്നു. പരസ്പരം നേരത്തെ തന്നെ നേരിട്ടറിയാമായിരുന്നെങ്കിലും വിവാഹമെന്ന ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ പ്രായക്കൂടുതൽ പ്രശ്നമാകുമോ, അവൻ്റെ ജീവിതവും ഇല്ലാതാകുമോ എന്ന ടെൻഷനായിരുന്നു ഷെമിക്ക് ഉണ്ടായിരുന്നത്. എങ്കിലും എല്ലാ ആശങ്കകളും മാറ്റിവെച്ച് 4 വർഷം മുമ്പാണ് ഇരുവരും വിവാഹിതരായത്. അതിനുശേഷം ഇരുവർക്കും ഒരു മകളും ജനിച്ചു. പ്രായക്കൂടുതൽ ഉണ്ടായിരുന്നതിനാൽ തന്നെ ഏറെ പ്രതിബന്ധങ്ങൾ നേരിട്ടായിരുന്നു ഗർഭകാലവും മറ്റും പൂർത്തിയാക്കിയത്. മകളുടെ ജനനശേഷമാണ് സോഷ്യൽ മീഡിയയിലേക്ക് എത്തിയത്. ഇന്ന് യൂട്യൂബിൽ മാത്രം 3 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സാണ് TT ഫാമിലിക്ക് ഉള്ളത്. പലപ്പോഴും ഇരുവർക്കും നേരെ ബോഡി ഷേമിംഗ് അടക്കം ഉണ്ടായിട്ടുണ്ട്. ഉമ്മയും മോനുമാണോ, ചേച്ചിയും അനുജനുമാണോ എന്നൊക്കെയുള്ള കമൻറ്റുകൾ വീഡിയോകൾക്ക് വരാറുണ്ട്. ഇത്തരം കമൻറ്റുകൾ തുടക്കത്തിൽ സങ്കടമുണ്ടാക്കിയിരുന്നുവെങ്കിലും ഇന്നതെല്ലാം നേരിടാൻ ഇരുവരും പഠിച്ചു കഴിഞ്ഞു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.